നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ്, ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് ഉള്ള ഫ്രഷർക്ക് യാതൊരു എക്സ്പീരിയൻസും ആവശ്യമില്ലാതെ കുവൈറ്റിലേക്കൊരു സുവർണ അവസരം. സാലറി വരുന്നത് 140 കുവൈറ്റ് ദിനാറാണ്. പ്ലസ് ഇൻസെന്റീവ്സും ഉണ്ട്. ഫ്രീ അക്കോമഡേഷനും അതുപോലെ ട്രാൻസ്പോർട്ടേഷനും ഇതിനുണ്ട്. ഇന്ത്യൻ ബൈക്ക് ലൈസൻസ് മാത്രം മതി. ഇതിന്റെ ഏജ് വരുന്നത് 21 മുതൽ 35 വയസ്സ് വരെയാണ്. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ്. മന്ത്ലി ഒരു ഓഫ് ഉണ്ട്. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത്, കുറഞ്ഞ സർവീസ് ചാർജിൽ ഒമാനിലെ പ്രശസ്തമായ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരു സുവർണ അവസരം. സെയിൽസ്മാൻ 20 ഒഴിവുണ്ട്. സാലറി 130 മുതൽ 150 ഒമാൻ റിയാൽ വരെ, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറി 150 മുതൽ 180 ഒമാൻ റിയാൽ വരെ. ഇതിന്റെ ഏജ് 21 മുതൽ 32 വയസ്സ് വരെയാണ്. മിനിമം 2 വർഷം സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് സൂപ്പർവൈസർ, 10 ഒഴിവാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ സാലറി വരുന്നത് 180 മുതൽ 220 ഒമാൻ റിയാലാണ്. Good communication English and Arabic അറിഞ്ഞിരിക്കണം. അത് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫിൽ ഉണ്ടായിരിക്കണം. അതുപോലെ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർവൈസർ ആയിട്ട് ഉള്ള എക്സ്പീരിയൻസ് ആണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് മെസ് കുക്കിന്റെ ആണ്. ഇത് ഇന്ത്യൻ ആണ് വേണ്ടത്. അഞ്ച് ഒഴിവാണുള്ളത്. സാലറി 180 ഒമാൻ റിയാലാണ്. ഇതിന്റെ ഏജ് വരുന്നത് 45 വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ഉണ്ട്. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. മന്ത്ലി രണ്ട് അവധിയുണ്ട്. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണിത്. ഇപ്പം ഇത്രയും ഒഴിവുകളോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ദുബായിലുള്ള ഒരു ലീഡിംഗ് ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് 3 ടൺ പിക്കപ്പ് ഡ്രൈവറെ ആവശ്യമുണ്ട്. സാലറി 2400 UAE dirhams ആണ്. ഇതിന് ഫ്രീ അക്കോമഡേഷനുമുണ്ട്. അപ്പൊ ഇതിന് നിർബന്ധമായും ലൈറ്റ് കൊമേഴ്സ്യൽ UAE licence വേണം. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം.
ഇതിന്റെ ഡ്യൂട്ടി ടൈം 11 മണിക്കൂറാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവധിയുണ്ട്. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണിത്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സൗദി അറേബ്യയിലെ ഫെയർമൗണ്ട് ഹോട്ടലിലേക്ക് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ ഉണ്ട്. ഒഴിവ് കാർപ്പന്റർ പോളിഷർ, കാർപ്പന്റർ പെയിന്റർ. ഇതിന്റെ സാലറി വരുന്നത് 2500 മുതൽ 3500 സൗദി റിയാൽ വരെയാണ്. ക്വാളിഫിക്കേഷൻ SSLC മതി. ഫെയിൽഡ് ആയാലും ഇതിന് കുഴപ്പമില്ല. ഹോട്ടൽ എക്സ്പീരിയൻസ് ഇതിനാവശ്യമായിട്ടുണ്ട്. ഇപ്പൊ ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും അതുപോലെ ഫുഡും ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഒട്ടും സമയം കളയേണ്ട, ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ receptionist, house keeping, cook. Location വരുന്നത് മൂന്നാറാണ്. അപ്പം താല്പര്യമുള്ളവർ അവരുടെ ഡീറ്റെയിൽസ് അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8606422302. നമ്പർ ഒരിക്കൽ കൂടി 8606422302. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കടവന്ത്രയിലാണ്. അവിടെ 65 പേരടങ്ങുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കായും വാർഡനായും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പൊ ഹെൽപ്പർ ഉണ്ടാകുന്നതാണ്. അപ്പൊ അവർ സഹായിച്ചോളും. അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി 20,000 രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306930831. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് മലപ്പുറം കോട്ടക്കൽ രണ്ടംഗങ്ങളുള്ള ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായിട്ട് ഒരു മാസത്തേക്ക് സ്ഥിരമായി നിൽക്കാൻ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. പ്രായം 30-നും 40-നും ഇടയിലായിരിക്കണം. ശമ്പളം 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8086367714. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആയുർ ലൈഫ് ടൈമിൽ ജോലി അവസരം. കമ്പനിയുടെ എല്ലാ ജില്ലാതല ഓഫീസിലേക്കുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഒഴിവുകൾ office section, administration section, management section. അപ്പൊ യോഗ്യത വരുന്നത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ഓർ ഡിഗ്രി. അത് പാസ്ഡ് ആയിട്ടുള്ളവർക്കും ഫെയിൽഡ് ആയിട്ടുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 27 വയസ്സ് വരെയാണ്. സാലറി 16,000 രൂപ മുതൽ 25,000 രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. എക്സ്പീരിയൻസ് ഇതിന് നിർബന്ധമായിട്ടില്ല. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ അത് വിളിക്കാനുള്ള നമ്പറാണ് 9037444697. അടുത്ത വാട്സപ്പ് നമ്പറാണ് 9383458898. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ പറയാം. കിച്ചൺ സൂപ്പർവൈസർ, സാലറി 24,000 രൂപ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ആൻഡ് തൃശ്ശൂർ. അടുത്തത് കോണ്ടിനെന്റൽ ഷെഫ് CDP, salary 30,000 മുതൽ 35,000 രൂപ വരെയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. പാൻട്രിമാൻ ഓർ നിക്കാല, സാലറി 21,000 രൂപ. ലൊക്കേഷൻ ട്രിവാൻഡ്രം ആൻഡ് തൃശ്ശൂർ. അടുത്തത് അസിസ്റ്റന്റ് കഫേ മാനേജർ, സാലറി 24,000 രൂപ. ലൊക്കേഷൻ എടപ്പാൾ ആൻഡ് കണ്ണൂർ. അടുത്തത് South Indian meals chef veg ആണ്. സാലറി 32,000 മുതൽ 35,000 രൂപ. ഇതിന്റെ ലൊക്കേഷൻ ട്രിവാൻഡ്രമാണ്. അടുത്തത് കോഫി ഷോപ്പ് ക്യാപ്റ്റൻ, സാലറി 21,000 രൂപ. ലൊക്കേഷൻ എടപ്പാൾ ആൻഡ് കണ്ണൂർ. അടുത്തത് കോണ്ടിനെന്റൽ കോമി 1, സാലറി 21,000 രൂപ. ലൊക്കേഷൻ എടപ്പാൾ ആൻഡ് കണ്ണൂർ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ CV അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 7736835941. ഈ നമ്പറിൽ CV അയക്കുക. അപ്പം കോൾ ചെയ്യേണ്ട കാര്യമില്ല, അവർ CV കണ്ടിട്ട് തിരികെ വിളിക്കുന്നതായിരിക്കും. അടുത്ത ഒഴിവ് വൈറ്റ് ഗോൾഡിന്റെ തൊടുപുഴ, കായംകുളം, തിരുവല്ല എന്നീ ബ്രാഞ്ചുകളിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: Branch manager, assistant branch manager, business development executive. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ ഉണ്ടായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7559822266. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്താണ്. എറണാകുളം ചോറ്റാനിക്കരയിൽ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുവാനായിട്ട് ഒരു വനിതാ ജോലിക്കാരിയെ ആവശ്യമുണ്ട്. വീട്ടിലെ അമ്മയും രണ്ട് കുട്ടികളും മാത്രമാണുള്ളത്. മൂത്ത കുട്ടി ഡിസേബിൾഡ് ആണ്. രണ്ട് കുട്ടികളും സ്കൂളിൽ പോകുന്നതാണ്. അമ്മയ്ക്കും ജോലിയുണ്ട്. അമ്മയും ജോലിക്ക് പോകും. വീട്ടിലെ അത്യാവശ്യ ജോലികൾ ചെയ്യുന്നതിനും സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികളെ നോക്കുന്നതിനുമായിട്ടാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ സാലറി 18,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9562514289. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ ഇരവിപേരൂരുള്ള ഒരു വീട്ടിലേക്ക് ഉടൻ ജോലിക്കായിട്ട് ആളെ ആവശ്യമുണ്ട്. ജോലി പരിചയമുള്ള പുരുഷ ഹോം നേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. 50 വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. സാലറി 20,000 രൂപ മുതൽ 23,000 രൂപ വരെയാണ്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714416319. വൈകിട്ട് 6 മണിക്ക് ശേഷം കോൾ ചെയ്യരുത്. അതിനു മുമ്പായിട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ശ്രദ്ധിച്ച് ചെയ്യുക. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.